കനത്ത മഴയിൽ ഇരിങ്ങാലക്കുട നഗരത്തിൽ പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ശനിയാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിൽ ഇരിങ്ങാലക്കുട നഗരത്തിലൂടെ കടന്നുപോകുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പൂതക്കുളം ജംഗ്ഷന് സമീപം രൂപപ്പെട്ട കനത്ത വെള്ളക്കെട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ അകപ്പെടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഡാണാവിൽ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റോപ്പിന് സമീപം കടകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായി. നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള പാർക്കും പാർക്ക് റോഡും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. പലയിടത്തും ജലനിധി കുടിവെള്ള പദ്ധതിക്കായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ ഇതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭയിൽ കാര്യക്ഷമമായി നടത്താത്തതിന്റെ ദൂഷ്യഫലങ്ങൾ മഴക്കാലത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതിന്റെ കാഴ്ചയാണ് നഗരത്തിലെമ്പാടും കാണാൻ സാധിച്ചത്. കാനകൾ വൃത്തിയാക്കാത്തത് മൂലം പലയിടത്തും റോഡിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.